എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് pala Erattupetta റൂട്ടിലെ മെയിൻ ടൗണായ ഭരണങ്ങാനം, വിശുദ്ധ അൽഫോൻസാമ്മയുടെ പേരിൽ പ്രശസ്തമായ ഭരണങ്ങാനം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്ന് ഒരു 300 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന മനോഹരമായ വീടാണ്. വീടിന്റെ ഫ്രണ്ടിലൂടെ ടാറിംഗ് റോഡാണുള്ളത്. 11.5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒറ്റ നില വീടാണ്. 4 ബെഡ്റൂമുകളുണ്ട്, 4 അറ്റാച്ച്ഡാണ്. വിശാലമായ മുറ്റമൊക്കെയുണ്ട്. മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ റോഡ് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. കിണർവെള്ളം നമുക്കിവിടെയുണ്ട്. ഒരിക്കലും പ്രളയം ബാധിക്കുന്ന ഒരു പ്രദേശത്തല്ല വീടിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിരിക്കുന്ന മനോഹരമായ വീടാണ്. ഭരണങ്ങാനം ടൗണിലേക്ക് 1 കിലോമീറ്ററാണ് ദൂരം. pala Erattupetta ടൗണുകളിലേക്ക് തുല്യ ദൂരമാണ്, ഏകദേശം 6 കിലോമീറ്ററാണ് ദൂരം. പ്രശസ്തമായ ചൂണ്ടച്ചേരി സെന്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് 2 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം. അൽഫോൺസ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് 1 കിലോമീറ്ററാണ് ദൂരം. വളരെ സൗകര്യങ്ങളുടെ നടുവിലിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന വില 1,10,00,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. കേരള തനിമയുള്ള ഡിസൈനിൽ വളരെ മനോഹരമായി പണിതിരിക്കുന്ന ഒറ്റ നില വീടാണിത്. 4 ബെഡ്റൂമുകളുണ്ട്. ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. വീടിൻ്റെ മുന്നിലൂടെ ടാറിംഗ് റോഡാണ് കടന്നു വരുന്നത്. യാതൊരു പ്രളയ ഭീഷണികളുമില്ലാത്ത മനോഹരമായ ഏരിയ പണിതിരിക്കുന്ന ഒരു ഉഗ്രം വീടാണ്. കോമ്പൗണ്ടെല്ലാം കെട്ടി വളരെ മനോഹരമായി തിരിച്ചിരിക്കുന്നു. വിശാലമായ മുറ്റമുണ്ട്. 11.5 സെൻറ്റിൽ പണിതിരിക്കുന്ന വീടാണ്. തൊട്ടടുത്തൊക്കെ വളരെ നല്ല നല്ല വീടുകളാണുള്ളത്. നല്ല ഒരു ഡിസൈനാണ്. നല്ല ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മനോഹരമായ ഡിസൈനാണ്. മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ റോഡ് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. ചെറിയ കിളിവാതിലുകളെല്ലാം കൊടുത്തിരിക്കുന്നു. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. വിശാലമായ മുറ്റം മുഴുവൻ ചരൽ പാകിയിരിക്കുന്നു. റോഡിൽ നിന്ന് വീട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് നാച്ചുറൽ സ്റ്റോൺ പാകിയിരിക്കുന്നു. അതിൽ ഗ്രാസ് കൂടി പിടിപ്പിക്കാനുണ്ട്. നല്ല ഒരു ഏരിയയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. 2200 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന വീട് 11.5 സെൻറ്റിലാണ് നിൽക്കുന്നത്. വിശാലമായ മുറ്റമുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ വീട്. നമുക്ക് ചുറ്റുപാടും കോമ്പൗണ്ടൊക്കെ ഒന്ന് കാണാം. നല്ല വീതിയുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ടാറിംഗ് റോഡിൽ നിന്നും നാച്ചുറൽ സ്റ്റോൺ അകത്തേക്ക് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ രണ്ട് സൈഡിലും റോഡാണ്. ഈ ഒരു സൈഡിലും ടാറിംഗ് റോഡാണ്. ഇവിടെ നിന്നാണ് വഴി കടന്നു വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ മാത്രം മാറി ഇരിക്കുന്ന ലൊക്കേഷനാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. നല്ല ഒരു ഏരിയയാണ്.
റോഡിൽ നിന്ന് പോർച്ച് വരെ നാച്ചുറൽ സ്റ്റോൺ പാകിയിരിക്കുന്നു. അതിൽ ഗ്രാസ് കൂടി പിടിപ്പിക്കാനുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമാണുള്ളത്. കയറി ഗേറ്റിന് നേരെ ഫ്രണ്ടിൽ തന്നെ വലിയ കാർ പോർച്ച് വന്നിരിക്കുന്നു. ഏത് വലിയ കാറുകൾ നമുക്ക് പാർക്ക് ചെയ്യാവുന്ന പോലത്തെ വലിയൊരു കാർ പോർച്ചാണ്. മുറ്റത്തിൻ്റെ ഈ ഒരു സൈഡൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചെടികൾ വെക്കാനോ ഒക്കെയുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെയുണ്ട്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ് ജനലുകളും കതകുകളുമെല്ലാം. നമുക്കിവിടെ ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടുണ്ട്. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും അതുപോലെ തന്നെ സ്റ്റെപ്പുകളുമെല്ലാം ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. ഫ്രണ്ടിലും ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് പുൽത്തകിടിയൊക്കെ ആക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഒരു നാലോ അഞ്ചോ വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ മുറ്റത്തിനുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു ഭാഗത്തൊക്കെയാണ് നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിരിക്കുന്നത്. അതിൽ സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് കാണാം. ഈ ഒരു സൈഡിൽ കാര്യമായ സ്പേസ് പറയാനില്ല. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ടാപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കിണർ ഈ ഒരു ബാക്ക് സൈഡിൽ വരുന്നു. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഏരിയയല്ല. കിണറിന് ആണെങ്കിലും ഒതുക്കി കെട്ടി അതിന് മുകളിൽ ഗ്രില്ലൊക്കെ ഇട്ട് സേഫാക്കിയിരിക്കുന്നു. കോമ്പൗണ്ട് വാളെല്ലാം പണികൾ തീർന്നതാണ്, മുഴുവൻ ഫിനിഷ് ചെയ്ത് കിടക്കുന്നു. മുകൾ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്താണ്. ടെറസ് ഫുൾ കവേർഡാണ്. ഇതിൻ്റെ സൈഡുകളെല്ലാം ഓട് പാകിയിരിക്കുന്നു. ഒരു ഭാഗത്തേക്ക് ജി ഷീറ്റും കൊടുത്ത് സേഫാക്കിയിരിക്കുന്നു. ഇഷ്ടംപോലെ സ്പേസ് ഉള്ള പോലെയാണ് ടെറസ് ചെയ്തിരിക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ അലക്കുകല്ല് ഈ ഒരു ഭാഗത്തുണ്ട്. വീണ്ടും നമ്മുടെ സൈഡ് വശങ്ങളിൽ കൂടി എത്തുവാണ്. അപ്പോൾ വീട് ഈ ഒരു ഭാഗത്ത് വീടിൻ്റെ ഒരു വശത്തുകൂടി വീണ്ടും വഴിയാണ് പോകുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരു പർഗോള പോലെ ഒരു സംവിധാനം കൊടുത്തിരിക്കുന്നു. നമുക്കകത്തുകൂടെ കയറുമ്പോൾ ഒരു വിശാലമായ കാഴ്ച കാണാം. അപ്പോൾ കോമ്പൗണ്ടൊക്കെ നമ്മൾ ഏകദേശം ഒന്ന് കണ്ടു കഴിഞ്ഞു. നല്ല വിശാലമായ മുറ്റമാണ്. ഫ്രണ്ടിലാണ് ധാരാളം സ്പേസ് ഉള്ളത്. ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെയുള്ള സ്പേസ് നമുക്കിവിടെ ഉണ്ട്. നല്ല ഒരു ഏരിയയിൽ വളരെ മനോഹരമായി തന്നെ പണിതിരിക്കുന്നു. അപ്പോൾ നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. തേക്കിൻതടിയിൽ പണിതീർത്ത മനോഹരമായ ഫ്രണ്ട് ഡോറാണ്. അതുപോലെ തന്നെ വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. നമ്മൾ കടന്നു വരുന്നത് ഇതിൻ്റെ ലിവിങ് ഹാളിലേക്കാണ്. നല്ല വലിയ ഹാളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. നല്ല വിശാലമായ ഒരു ഹാളാണ്. ബ്രാൻഡഡ് കമ്പനികളുടെ ടൈൽസൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. ടെമ്പേർഡ് ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നു. ഇതിൽ പാർട്ടീഷൻ വന്നിരിക്കുന്നു. പാർട്ടീഷനോട് കൂടി തന്നെ ഒരു പ്രയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മുടെ പ്രയർ ഏരിയ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അതിനിടയിൽ നമുക്ക് പുസ്തകങ്ങളൊക്കെ വെക്കാനുള്ളൊക്കെ സ്പേസ് കൊടുത്തിരിക്കുന്നു.
ഈ ഒരു പാർട്ടീഷൻ കടന്ന് നമ്മൾ വരുന്നത് വിശാലമായ ഹാളിലേക്കാണ്. ഇവിടെ നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയും അതോടൊപ്പം തന്നെ ഡൈനിങ് സ്പേസും വരുന്നു. വളരെ ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളൊക്കെ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. നല്ല വാമും വൈറ്റും ചേർന്ന കളറിലാണ് LED ലൈറ്റുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ വിശാലമായി TV unit കൊടുത്തിരിക്കുന്നു. ഏത് വലിയ TV കൾ നമുക്ക് വെക്കാവുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ TV unit കൊടുത്തിരിക്കുന്നു. കബോർഡോട് കൂടി ചേർത്താണ് വെച്ചിരിക്കുന്നത്. ഹാളിൽ നിന്ന് പുറത്തേക്കൊരു ചെറിയൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ വിൻഡോയോട് കൂടിയ ഡോർ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെച്ച് ഒരു കോർട്ട്യാർഡായി വരുന്നതാണ്. അതുകൂടെ ചെയ്തു തീരാനുണ്ട്. 3 ഫേസ് വയറിംഗാണ് നമുക്കിവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ മുറികളിലും AC-ക്കുള്ള പോയിൻ്റ് എല്ലാം കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. കിച്ചണിലേക്കൊന്ന് കടക്കാം. നല്ല വിശാലമായൊരു കിച്ചണാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. നാനോ വൈറ്റിൻ്റെ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലെ ചിമ്മിനി ഹോബും കൂടെ ചെയ്യാനുണ്ട്. നമുക്കിനി പെൻഡിങ് ഉള്ളത് വാഷ് ബേസിന് വെക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്ന് രണ്ട് ടാപ്പുകൾ പിടിപ്പിക്കാനുണ്ട്. സ്റ്റൗവും ഹോബും വെക്കാനുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ പരിപാടികൾ. ബാക്കിയെല്ലാം തീർന്ന് കിടക്കുന്നതാണ്. നല്ല വിശാലമായ അടുക്കളയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൗകര്യപ്രദമായ രീതിയിലാണ് കബോർഡുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗത്തൊക്കെ ആണെങ്കിലും വളരെ ഭംഗിയായിട്ട് തന്നെ കബോർഡ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നു. അതിലെല്ലാം ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. തട്ട് തട്ടായിട്ടുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ജനലുകൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും നല്ല വലിയ കബോർഡ് കൊടുത്തിരിക്കുന്നു. ഇതിൽ ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിവശത്ത് ഓവൻ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. പവർ പോയിൻ്റൊക്കെ ഇതിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കിവിടെ ഒരു നല്ല വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്കുള്ള ഡോർ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. താഴ്വശത്തും മുകൾ വശത്തുമായി ഇഷ്ടംപോലെ കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. വാഷിംഗ് മെഷീനുള്ള പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് വേണ്ടവർക്ക് ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇതിൻ്റെ കിച്ചണും വർക്ക് ഏരിയയും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി 3 പാളിയുള്ള വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലെ കുറച്ച് പണികൾ ബാത്റൂമിൽ പെൻഡിങ് ഉണ്ട്. വാഷ് ബേസിനൊക്കെ വെക്കാനുണ്ട്. ബാക്കിയെല്ലാം തീർന്നതാണ്. ഇതിൻ്റെ വോളിൽ മുകൾ ഭാഗം വരെ ടൈൽസ് കൊടുത്തിട്ടുണ്ട് എല്ലാ ബാത്റൂമുകളിലും. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഡോറെല്ലാം നല്ല തേക്കിൻ തടിയിൽ പണിതിരിക്കുന്നതാണ്. ഡ്രസ്സിംഗ് ഏരിയയിൽ നല്ല കബോർഡുകൾ കൊടുത്തിരിക്കുന്നു.
ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഇതിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബാത്റൂമുകളിലും നമുക്കൊരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാം നല്ല വലിയ വലിയ ബെഡ്റൂമുകളാണ്. 4x2 സൈസിലുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ബെഡ്റൂമാണ്. ഇതിൽ ഡ്രസ്സിംഗ് ഏരിയയിൽ വലിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ എല്ലാം അറ്റാച്ച്ഡാണ്. ബാത്റൂമുകളെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്. ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽസ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം സെറാമിക് ഐറ്റംസും ടാപ്പുകളും എല്ലാം ബ്രാൻഡഡ് കമ്പനികൾ മാത്രമാണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ ബെഡ്റൂം. വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ബെഡ്റൂമാണിത്. കാർ പോർച്ചിൻ്റെ നേരെ ഫ്രണ്ടിലായി വരുന്ന ബൈക്കിലായി വരുന്ന ബെഡ്റൂമാണ്. ഇതിലും നല്ല കബോർഡ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. ബാത്റൂം ഇതാണ്. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. അതും ഭരണങ്ങാനത്തിൻ്റെ തൊട്ടടുത്ത്, ഭരണങ്ങാനം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിൽ തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. അതും മികച്ച ക്വാളിറ്റിയിൽ തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണിത്. ഭവന നിർമ്മാണ രംഗത്ത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ബിൽഡറുടെ ഒരു സൃഷ്ടിയാണിത്. ഏറ്റവും പുതിയ വീടാണ്. ഏറ്റവും നല്ല രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. പാലായ്ക്ക് തൊട്ടടുത്ത്, പാലാ ഭരണങ്ങാനത്ത് ടൗണിനടുത്താണ് ഈ വീടിരിക്കുന്നത്. യാതൊരു വെള്ളപ്പൊക്ക ഭീഷണികളും ഇല്ലാത്ത സ്ഥലത്താണ് വീടിരിക്കുന്നത്. 11.5 സെന്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ്. വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നല്ല വിശാലമായ ഹാളുകളൊക്കെയാണ്. വളരെ മനോഹരമായിട്ടാണ് ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. വലിയ ബാത്റൂമുകൾ, വലിയ ബെഡ്റൂമുകൾ, കിച്ചണൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്താണെങ്കിലും റൂഫെല്ലാം ചെയ്തിരിക്കുന്നു. വിശാലമായ ഏരിയ കൊടുത്തിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഈ വീട് ചോദിക്കുന്ന വില 1,10,00,000 രൂപ, നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യമുള്ളവർക്ക് അതും അറേഞ്ച് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. വീഡിയോയുടെ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.